നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഗൗതം ഗംഭീറും സറേയുടെ ഗ്രൗണ്ട്സ്മാൻ, അതായത് ഓവലിലെ ഗ്രൗണ്ട്സ്മാനും തമ്മിൽ ഇന്ന് വാക്കേറ്റമുണ്ടായി. നമ്മളതിൻ്റെ വീഡിയോ നേരത്തെ ചെയ്തിരുന്നു. അപ്പോൾ അതിന് താഴെ ഒരാൾ ഇതൊക്കെ ഉള്ളത് തന്നെയാണോടെ, തമ്പുരാനറിയാം എന്ന് പറഞ്ഞ് കമൻറ്റിട്ടുണ്ടായിരുന്നു. ഏതായാലും നമ്മൾ ഒരു കാര്യം പറയട്ടെ, കൃത്യമായ സോഴ്സ് വെച്ചാണ് വീഡിയോ ചെയ്യാറുള്ളത്. അപ്പോൾ സോഴ്സുകൾ നമ്മൾ പറയുന്നുണ്ട്, എവിടെ നിന്ന് എടുത്തിട്ട് അത് പറയുന്നത്. അപ്പോൾ ആ സോഴ്സ് നിങ്ങൾക്കും ചെക്ക് ചെയ്താൽ കിട്ടും, അല്ലാതെ നമ്മളായിട്ട് ഓരോന്നും പടച്ചു വിടുന്നതല്ല. അപ്പോൾ അതുകൊണ്ടാണ് ക്രെഡിബിളായിട്ടുള്ള സോഴ്സിൽ നിന്ന് മാത്രമാണ് നമ്മൾ കഴിവതും വാർത്ത എടുക്കാറുള്ളത്. നമ്മുടെ ഒപ്പീനിയൻസ് പറയുന്ന വീഡിയോസ് വേറെയുണ്ട്, അതിൽ നമ്മുടെ അഭിപ്രായങ്ങളാണ് പറയാറുള്ളത്. പക്ഷേ സോഴ്സ് വെച്ചിട്ടാണ് അധികം വീഡിയോ ചെയ്യുന്നത്. ഇപ്പോഴിതാ നമ്മൾ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു, കുറച്ചുകൂടി ക്രെഡിബിളായിട്ടുള്ള സോഴ്സിൽ നിന്ന് അതിൻ്റെ മുഴുവൻ വിവരങ്ങളും കിട്ടിയിട്ട് നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന്. ഇ എസ് പി എൻ ക്രിക്കറ്റിൻഫോയുടെ റിപ്പോർട്ടിൽ ഇതിൻ്റെ മുഴുവൻ വിവരങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. നമ്മളതും നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. Gambhir involve in altercation with Surrey groundsman എന്ന് പറഞ്ഞുകൊണ്ട് E S P N Cricinfo report ചെയ്യുന്നു. ഇന്നത്തെ പ്രാക്ടീസിൻ്റെ സമയത്താണ് ഇത് ഉണ്ടായത്. സംഭവം എന്താണ് നമ്മൾ കഴിഞ്ഞ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താണ് ഗംഭീർ അങ്ങോട്ടേക്ക് പറഞ്ഞതെന്നും എന്തിനാണ് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായതെന്നൊക്കെ. അപ്പോൾ അതിൽ വിശദമായിട്ട് തന്നെ ഇന്ത്യയുടെ ബാറ്റിംഗ് കോച്ച് ഒരു വിശദീകരണം തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എന്തുണ്ടായി എന്നുള്ളത് ഈ റിപ്പോർട്ടിൽ E S P N Cricinfo പറയുന്നത് നമ്മൾ നോക്കുകയാണ്. ഇന്ത്യൻ ഹെഡ് കോച്ച് ഗൗതം ഗംഭീറും സറയുടെ ഹെഡ് ഗ്രൗണ്ട്സ്മാൻ, അതായത് ഓവലിലാണ് കളി, അത് സറയുടെ ഹോം ഹോം ഗ്രൗണ്ടാണ്, ഇംഗ്ലീഷ് കൗണ്ടി ടീമായിട്ടുള്ള സറയുടെ ഹോം ഗ്രൗണ്ടാണ്. അപ്പോൾ അവിടുത്തെ ഹെഡ് ഗ്രൗണ്ട്സ്മാൻ ലീ ഫോർട്ടിസും തമ്മിലാണ് വലിയ രൂപത്തിലുള്ള ഒരു വാക്ക് തർക്കമുണ്ടാകുന്നത്. ഫിഫ്ത്ത് ടെസ്റ്റിന് രണ്ട് ദിവസം മാത്രമാണ് ഇനി ബാക്കിയുള്ളത് നോക്കുക. അപ്പോഴാണ് the oval ഗ്രൗണ്ടിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. ഗംഭീർ ഫോർട്ടിസിന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, you are just a groundsman, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് താൻ പറയേണ്ട കാര്യമില്ല, ഞങ്ങൾ ഞങ്ങളുടെ ജോലി എന്താണ് ഞങ്ങൾ ചെയ്തോളാം, ഇത് ഇന്ത്യൻ ടീമാണ്, ഇതിൽ നിനക്ക് ഒരു റോളുമില്ല, you are just a groundsman, നിൻ്റെ കപ്പാസിറ്റിയിൽ നിന്ന് തന്നെ നീ സംസാരിച്ചാൽ മതി എന്ന് ഗംഭീർ പറഞ്ഞിരുന്നു. അതേസമയം ഫോർട്ടിസ് ആണെങ്കിൽ വാൺ ചെയ്യുകയാണ് ഇന്ത്യൻ ഹെഡ് കോച്ചിനെ, I C C match റഫിക്ക് ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കും, ഇനി എന്നോട് ഇങ്ങനെ സംസാരിച്ചാൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് താൻ ഇഷ്ടമുള്ളിടത്ത് പോയി കം കംപ്ലൈൻറ്റ് കൊടുക്കുകയെന്ന് ഗംഭീർ തിരിച്ചടിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും india മാഞ്ചസ്റ്ററിലെ സമനിലയ്ക്ക് ശേഷം ലണ്ടനിലെത്തി. ഇന്ന് ഓപ്ഷണൽ ട്രെയിനിങ് സെഷനാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ സാധാരണ എന്ന പോലെ തന്നെ മെമ്പർ ഓഫ് സപ്പോർട്ട് സ്റ്റാഫ് നേരത്തെ എത്തി. അതായത് പ്ലെയേഴ്സ് എത്തുന്നതിന് മുമ്പ്, ഗംഭീർ എത്തുന്നതിന് മുമ്പ് ഇന്ത്യയുടെ സപ്പോർട്ട് സ്റ്റാഫ് അവിടെ എത്തി. അസിസ്റ്റൻറ്റ് കോച്ചസ് പിന്നീട് അവരോടൊപ്പം ജോയിൻ ചെയ്തു. എന്തായാലും ഫോർട്ടീസ് കൂടുതൽ വിവരങ്ങൾ എന്തുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടായത് എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ വിശദമായിട്ട് പറയാൻ തയ്യാറാവുന്നില്ല.
പക്ഷേ E S P N Cricinfo മനസ്സിലാക്കിയിട്ടുള്ളത് ഇന്ത്യൻ ടീം ആ ഒരു സ്ക്വയറിൻ്റെ മെജോറിറ്റി ട്രെയിനിങ് സെഷനിൽ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് അയാളുടെ പ്രധാനപ്പെട്ട പ്രശ്നം. അതുപോലെ തന്നെ കുറച്ച് പ്ലെയേഴ്സും കോച്ചിങ് സ്റ്റാഫും പിച്ചിനടുത്തേക്ക് എത്തുന്നു എന്നുള്ളത് അയാളെ അസ്വസ്ഥനാക്കുകയായിരുന്നു. ഇന്ത്യയുടെ അസിസ്റ്റൻറ്റ് കോച്ച് സിതാൻഷു കോട്ടക്ക് അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഒരു വിഷയമുണ്ടാകുമ്പോൾ അദ്ദേഹം ഇടപെടുന്നുമുണ്ട്. ഫോർട്ടീസ് ഗംഭീറിനോട് പറയുന്നുണ്ട്, ഇനി എന്നോട് ഇങ്ങനെ സ്വയർ ചെയ്യുകയാണെങ്കിൽ ഞാൻ മാച്ച് റെഫറിക്ക് റിപ്പോർട്ട് ചെയ്യുമെന്ന്. കോട്ടക്കും ഫോർട്ടീസും അവിടെ ചാറ്റ് ചെയ്യുന്നത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. ഗംഭീർ കോട്ടക്കിനോട് പറഞ്ഞു, ഈ ഒരു ഡിസ്കഷനിൽ ഇൻവോൾവ് ആവേണ്ട കാര്യമില്ല, ഫോർട്ടീസ് മാച്ച് റെഫറിക്ക് റിപ്പോർട്ട് കൊടുക്കും എന്നെന്തായാലും ഒരു ഭാഗത്ത് പറയുന്നുണ്ട്. എന്തായാലും ഇതിൽ ഗംഭീർ അങ്ങോട്ടേക്ക് പറയുന്നത്, you stop it, you don't tell us what we need to do, you don't tell us what we need to do, okay, you don't need to tell us, you don't tell any of my squad what we need to do, you have no right to tell us, you are just a groundsman, you stay in your capacity, you are just a groundsman, nothing beyond, you are just a groundsman എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് നിങ്ങൾ ഞങ്ങൾ എന്ത് ചെയ്യണം, എൻ്റെ സ്ക്വാഡിലുള്ള ആൾക്കാരോട് നിങ്ങൾ സംസാരിക്കേണ്ട കാര്യമില്ല, ഞങ്ങൾ എന്ത് ചെയ്യണം നീ പറയണ്ട, നീ അവിടുത്തെ ഒരു ഗ്രൗണ്ട്സ്മാൻ മാത്രമാണ്, അതിനപ്പുറത്തേക്ക് നീ ആരുമല്ല, not beyond that, nothing beyond. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ളത് ഞങ്ങൾ തീരുമാനിച്ചോളാം എന്ന് കൃത്യമായിട്ട് ഗൗതം ഗംഭീർ അങ്ങോട്ടേക്ക് പറഞ്ഞു. എന്തായാലും ഇതിൽ ഫോർട്ടീസിൻ്റെ മെയിൻ കൺസേൺ എന്ന് പറയുന്നത് ഓവൽ ഇനിയും ഈ സമ്മറിൽ ഒരുപാട് ക്രിക്കറ്റ് കളിക്കേണ്ടതുണ്ട്. സെപ്റ്റംബറിൻ്റെ തുടക്കം വരെ അവിടെ മത്സരങ്ങൾ ഉണ്ടാകും. സോ പിച്ചസ് പറ്റാവുന്നത്ര അയാൾക്ക് പ്രൊട്ടക്റ്റ് ചെയ്യണം, അതാണ് അയാളുടെ ഉദ്ദേശം. ഇത് വിസിറ്റേഴ്സിനോട്, അതായത് ഇന്ത്യൻ ടീമിനോട് അദ്ദേഹം പറയുന്നു. സപ്പോർട്ട് സ്റ്റാഫ് അയാളോട് പറയുന്നു, അങ്ങനെ ഒരു പ്രത്യേക ഏരിയയിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ളത് അത്ര പറ്റുന്ന കാര്യമല്ല എന്ന് അങ്ങോട്ടേക്ക് പറയുന്നു. കാരണം ട്രെയിനിങ്ങിന് വേണ്ടി കൊടുത്തിട്ടുള്ള പിച്ച് അവിടെയുണ്ട്, അപ്പോൾ അതിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് സപ്പോർട്ട് സ്റ്റാഫ് നിൽക്കണം, അതുകൊണ്ടാണിത് അങ്ങനെ മാറി നിൽക്കാൻ പറ്റില്ല എന്നുള്ളത് അങ്ങോട്ടേക്ക് പറയുന്നത്. അപ്പോഴാണ് ഈ ഒരു തർക്കം പിന്നീട് ഉണ്ടാകുന്നത്. അങ്ങോട്ടേക്ക് അടുക്കരുത്, രണ്ടര മീറ്റർ ദൂരെ നിൽക്കണമെന്നൊക്കെ പറഞ്ഞു എന്ന് ഇന്ത്യൻ ബാറ്റിംഗ് കോച്ച് കോട്ടയ്ക്ക് പിന്നീട് വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. കോട്ടയ്ക്ക് പറയുന്നുണ്ട്, നമ്മുടെ കുറച്ച് കോച്ചുമാർ വിക്കറ്റ് കാണാൻ വേണ്ടി പോയി. അപ്പോൾ ഗ്രൗണ്ട് സ്റ്റാഫിൽ നിന്ന് ഒരാൾ വന്നിട്ട് പറഞ്ഞു രണ്ടര മീറ്റർ ദൂരെ നിൽക്കണമെന്ന്. അത് ശരിക്കും സർപ്രൈസിങ് ആയിരുന്നു. കാരണം അത് ആ പിച്ചിലാണ് നമ്മൾ കളിക്കാൻ പോകുന്നത്, നാളെ കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത ദിവസം കളിക്കാൻ പോകുന്നത്, അതൊരു ഫൈവ് ഡേ ടെസ്റ്റാണ്. സോ ഞങ്ങൾ ജോഗേഴ്സ് ഇട്ടുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞത് ലിറ്റിൽ ഔക്കേഡായിട്ടാണ് എനിക്ക് തോന്നിയത്.
എന്താണ് ഗംഭീറും ഫോർട്ടീസും തമ്മിലുണ്ടായിട്ടുള്ള എക്സ്ചേഞ്ച് എന്നുള്ളത് കോട്ടയ്ക്ക് പിന്നീട് വിശദീകരിച്ചില്ല. അപ്പോൾ നമ്മളെല്ലാവരും കേട്ടതാണ്, അതിൻ്റെ വീഡിയോ ഒക്കെ പുറത്തേക്ക് വന്നിട്ടുള്ളതാണ്. അത് വളരെ ചെറിയ സൗണ്ടിലാണെങ്കിലും ശ്രദ്ധിച്ച് കേട്ടാൽ എന്താ പറഞ്ഞുള്ളത് വ്യക്തമാണ്. നമ്മൾ ഓൾറെഡി ഇപ്പോൾ ക്രിക്കറ്റ് ഇൻഫോയുടെ റിപ്പോർട്ടിൽ നമ്മളതെടുത്ത് വായിക്കുകയും ചെയ്തു. എന്നിട്ട് കോട്ടയ്ക്ക് വീണ്ടും വിശദീകരിക്കുകയാണ്, ഞങ്ങൾ വിക്കറ്റ് നോക്കുകയായിരുന്നു, ഞങ്ങൾ വിത്ത് റബ്ബർ സ്പൈക്സ്. ഇപ്പോൾ ഈ ടെസ്റ്റ് നാളെ കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത ദിവസം നടക്കാൻ പോകുന്നതാണ്. അപ്പോൾ അത് നോക്കുന്നതിൽ there is nothing wrong. ക്യൂറേറ്ററെ സംബന്ധിച്ചിടത്തോളം ആരോടാണ് സംസാരിക്കുന്ന ആൾ മനസ്സിലാക്കണം. അപ്പം ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള ഇന്റലിജൻ്റ് ആയിട്ടുള്ള ആളുകളോടാണ് സംസാരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു ഗ്രൗണ്ടിലേക്ക് പോകുന്നു, അവിടെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നു. എന്നിട്ട് ഇപ്പോൾ നമ്മളവിടെ നോക്കിയാൽ കാണാൻ പറ്റും, അവിടെ ഒരു ഔട്ട്ഫീൽഡിലും ഒരു സ്പൈക്ക് കൊണ്ടുള്ള ഒരു മാർക്കും നമ്മുടെ ബോളേഴ്സ് ഉണ്ടാക്കുന്നില്ല. അതെല്ലാം ഈ ഹെഡ് കോച്ചുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. സോ ഗ്രൗണ്ടിന് ഡാമേജ് ഉണ്ടാക്കുക എന്നുള്ളതല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഗ്രൗണ്ട് ഡാമേജ് ആവാതിരിക്കാൻ തന്നെയാണ് ഞങ്ങൾ നോക്കുന്നത്. ശരിക്കും ഇവിടെ ഈ ഒരു കമ്മ്യൂണിക്കേഷൻ്റെതാണ് പ്രശ്നമെന്നാണ് കോട്ടക്കിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾ വെരി ഇന്റലിജൻറ്റ് ഹൈലി സ്കിൽഡ് പീപ്പിളുമായിട്ട് ഇടപഴകുമ്പോൾ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ അറഗൻ്റ് ആയിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ അതത്ര നല്ല രൂപത്തിലാവില്ല. നിങ്ങൾക്ക് പ്രൊട്ടക്റ്റീവ് ആവാം, പക്ഷെ end of the day end of the day ഇതൊരു ക്രിക്കറ്റ് പിച്ചാണ്, അല്ലാതെ ഇത് പത്തിരുന്നൂറ് വർഷം പഴക്കമൊക്കെയുള്ള ഒരു ആൻറ്റിക് സാധനമൊന്നുമല്ല ഇത് ഇങ്ങനെ പൊട്ടിപ്പോകും എന്നൊക്കെ പറയാൻ. ഇത് എൻഡ് ഓഫ് the day ഒരു ക്രിക്കറ്റ് പിച്ചാണ്. ഞങ്ങളവിടെ നിന്നിരുന്നത്, ആ സ്ക്വയറിൻ്റെ ഭാഗത്ത് നിന്നിരുന്നത് വിത്ത് റബ്ബർ സ്പൈക്സ് ആണ്. അപ്പം വിത്ത് റബ്ബർ ആണ് ഞങ്ങൾ അപ്പം ധരിച്ചിരുന്നത്, അല്ലാതെ പിച്ചിന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇപ്പം നിങ്ങളെന്നോട് പറയൂ, ഇപ്പം ഒരു ദിവസത്തിന് ശേഷം അവിടെ batsman will be sliding to survive a run out. Bowler ഒരു ബോൾ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി അവിടെ സ്ലൈഡ് ചെയ്യും. സോ അപ്പോൾ എന്തായിരിക്കും നിങ്ങൾ പറയുക? മേ ബി ഫോർട്ടീസ് വിചാരിക്കുന്നത് we are trying to grow the grass. ഞാൻ പറഞ്ഞ എനിക്കറിയില്ല എന്താണ് അയാൾ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അയാൾ അങ്ങനെയായിരിക്കും ഉദ്ദേശിക്കുന്നുണ്ടാവുക. പക്ഷെ എനിക്കറിയില്ല how much grass will grow in one day. എന്താണ് അടുത്ത അഞ്ച് ദിവസം അവിടെ നടക്കാൻ പോകുന്നത് നമുക്കറിയാമല്ലോ. സോ ഞങ്ങൾ മനസ്സിലാക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രൗണ്ട് നല്ല രൂപത്തിൽ വേണം, ശരി, സ്ക്വയർ നല്ല രൂപത്തിലാവണം, പക്ഷേ എൻഡ് ഓഫ് the day ഇതൊരു ക്രിക്കറ്റ് പിച്ചാണ്, അതനുസരിച്ചാണ് ഇടപഴകേണ്ടതുള്ളൂ എന്ന് കൃത്യമായിട്ട് ഇപ്പോൾ ഇന്ത്യൻ ബാറ്റിംഗ് കോച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഏതായാലും വലിയ രൂപത്തിലുള്ള ഒരു വിവാദമായിട്ട് ഇത് മാറിയിട്ടുണ്ട്. സംഗതി ഇയാൾ രണ്ടര മീറ്റർ മാറി നിൽക്കൂ, അങ്ങോട്ടാക്കൂ ഇങ്ങോട്ടാക്കൂ എന്നൊക്കെ പറയുമ്പോൾ കിട്ടിയിട്ടുള്ള ട്രെയിനിങ് പിച്ചിനടുത്താണ് ഇവർ നിൽക്കുന്നത്. പിന്നെ പിച്ച് കാണുക എന്നുള്ളത് അവർ ജോഗേഴ്സ് ധരിച്ചുകൊണ്ടാണ് പോകുന്നത്, പിച്ചിന് മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. സോ ഒരു അരഗൻ്റ് ടോണിൽ ഇടപെട്ടത് പ്രശ്നമായി എന്നാണ് മനസ്സിലാക്കേണ്ടത്. ശക്തമായ ഭാഷയിലെ ഗംഭീർ തിരിച്ചു പറയുകയും ചെയ്തു. ഇതാണ് സംഭവം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.